പറഞ്ഞത് പൊളിറ്റിക്കലാണ്.
കേന്ദ്ര കേന്ദ്ര ഗവൺമെന്റ് ഞങ്ങൾ വിമർശിക്കുകയല്ല ചെയ്തത്.
ആ
കേന്ദ്ര ഗവൺമെന്റ് ഞങ്ങൾക്ക് തരേണ്ട, സ്റ്റേറ്റിന് തരേണ്ട ഇന്ന ഇന്ന കാര്യങ്ങൾ എണ്ണി എണ്ണിയാണ് ഞങ്ങൾ വിശദീകരിച്ചത്.
ആ
ഞാൻ പ്രസംഗിച്ച എല്ലായിടത്തും ഞാനത് പറഞ്ഞിട്ടുണ്ട്.
ജനങ്ങളോട് വിശദീകരിച്ചു. ആ
ഏതാണ്ട് അറുപതിനായിരത്തി ഒമ്പത് കോടി രൂപ ഈ വർഷം നമുക്ക് കിട്ടണം.
ആ
ഈ പറയുന്ന കാശ് കേന്ദ്രം തരണം. തരാൻ വേണ്ടി കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തേണ്ട പ്രതിപക്ഷം ആ ഉത്തരവാദിത്വം നിർവഹിക്കണം. അതുകൊണ്ട് കേന്ദ്രം, ആ കേന്ദ്രം മോശമാണെന്ന് ഞങ്ങൾ, ഇന്ത്യൻ പ്രധാനമന്ത്രി ഞങ്ങളുടെ അക്ഷരം മോശപ്പെടുത്തിയില്ലല്ലോ, ധനകാര്യമന്ത്രി ഞങ്ങൾ ആക്ഷേപിച്ചു.
അതാണ് പ്രതിപക്ഷം പറയുന്നത്. മോദിയെക്കുറിച്ച് പറയാൻ പിണറായി വിജയന് ഭയമാണെന്നാണ് പറയുന്നത്.
ഞങ്ങൾക്ക് ആരെപ്പറ്റിയും പറയാൻ ഒരു ഭയമില്ല, പറയേണ്ട കാര്യമില്ല. കാരണം ഞങ്ങൾക്ക് തരാനുള്ള പണം, കേരളത്തിന് കിട്ടാനുള്ള പണം തരണം. അത് ധനകാര്യ മാനേജ്മെന്റിന്റെ ഭാഗമാണ്. ഇനി ഞങ്ങളുടെ ഭാഗത്തൊരു ഡിഫക്റ്റ് ഉണ്ട്. അതായത് ഞങ്ങളിവിടെ ഞങ്ങൾ മിസ്മാനേജ്മെന്റ് ഉണ്ട്.
മിസ്മാനേജ്മെന്റ് ഉണ്ടെങ്കിൽ അതില്ല, അത് നികുതി വരുമാനം കൂടി ചെലവ് കുറഞ്ഞു.
അത് മനസ്സിലാ അത് മനസ്സിലാക്കേണ്ട ഏറ്റവും നല്ല ഫിനാൻസ് മാനേജ്മെന്റ് ആണ് ഈ വർഷത്തെ. ഞാനത് ഞാൻ എക്കണോമിക്സ് പഠിച്ചാണ്.
അത് കണക്ക് ഞാൻ തോമസ് ഐസക്കുമായിട്ട് ഇന്റർവ്യൂ എടുത്ത് ഞാൻ പ്രേക്ഷകരോട് കാണിച്ചിരുന്നു.
അതെ, ഞാൻ ചെറിയതായിട്ട് എക്കണോമിക്സ് പഠിച്ചതാണ്. നമുക്ക് ഈ വർഷത്തെ ഇരുപത്തി മൂവായിരം കോടിയിലേക്ക് നമ്മൾ എത്തി എന്ന് പറയുമ്പോൾ തന്നെ നല്ല ഫിനാൻസ് മാനേജ്മെന്റ്.
അതെ,
നമ്മുടെ എക്സ്പെൻഡിച്ചറിൽ നമ്മൾ ചില കുറവ് വന്നു, നമ്മുടെ വരവിൽ വരവിൽ തനത് വരുമാനത്തിൽ വർധനുണ്ടായി.
കുറവ് വന്നു, റവന്യൂ ഇൻകം കൂടി.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പണം കുറയ്ക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല.
ഇനിയിപ്പോ ഞങ്ങളിപ്പോ ഈ ചെയ്ത കാര്യങ്ങളെല്ലാം കേന്ദ്രം പറഞ്ഞിട്ടല്ലേ ചെയ്തത്. ഉദാഹരണം, കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കണം, സെൻട്രൽ സ്റ്റേറ്റ് സ്കീമല്ലേ?
ആ
അല്ലെങ്കിൽ നെല്ലെടുക്കണം, സെൻട്രൽ സ്റ്റേറ്റ് സ്കീമല്ലേ? ഈ തരാനുള്ള പണം തരാൻ ഇതേ ഞങ്ങൾക്ക് ഇത്ര കാലത്തെ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യും, ഞങ്ങൾക്കിപ്പോൾ പൈസ ഇല്ല, ഞങ്ങളോട് പറഞ്ഞാൽ മതി, നിങ്ങളത് കടമെടു. അങ്ങനെയാണ് കടമെടുക്കാനുള്ള അവകാശം തരണ്ടേ?
ആ
ഇത് കടമെടുക്കാനാകുന്ന പോപ്പുലേഷൻ അനുസരിച്ചാണെങ്കിലും ടു പോയിന്റ് സിക്സ് നമുക്ക് കിട്ടണം, വൺ പോയിന്റ് നയൻ എയ്റ്റ് കിട്ടുന്നുള്ളൂ.
അതെ അതെ
പോപ്പുലേഷന്റെ ആനുപാതികമായ പൈസയും കിട്ടുന്നില്ല.
അതെ
ഈ കടമെടുക്കാൻ സമയം വികസനത്തിന് വേണ്ടി എടുത്ത കിഫ്ബിയുടെ മറിയക്കുട്ടിയുടെ കാര്യം ചോദിച്ചല്ലോ, ആ പാവ അമ്മച്ചി എന്തിനാ വിഷമിപ്പിക്കുന്നത്?
ആ
ഞങ്ങൾ ആ അമ്മച്ചിക്ക് പണം കൊടുക്കാൻ തയ്യാറല്ലേ? കാരണം പെൻഷൻ കൊടുത്തോണ്ടിരുന്ന എന്തുകൊണ്ടാണ് പെൻഷൻ കുടിശ്ശിക വന്നത്?
ഉം ഉം ഉം
അതിനെപ്പറ്റി കൂടി പറയണ്ടേ? ഇപ്പൊ കോടതിയുടെ മുമ്പിലേക്ക് ഈ വിഷയം വന്നു, അതിന്റെ പിന്നെ രാഷ്ട്രീയമുണ്ട്, അതിന് ആരും സംശയം വേണ്ട. ഇങ്ങനെ ഓരോ ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആക്ഷേപിക്കുക. അറുപത്തിരണ്ട് ലക്ഷം ആൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് കൊടുക്കാൻ എത്രായിരം കോടി രൂപ വേണം?
ഉം
ഇത് കൃത്യമായി കൊടുത്തു. ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് പതിനെട്ട് മാസം കുടിശ്ശിക ഉൾപ്പെടെ കൊടുത്തു. അങ്ങനെ കൊടുക്കാൻ മനസ്സുള്ളതുകൊണ്ടല്ലേ ഞങ്ങളത് കൊടുത്തത്, ഞങ്ങളത് വർദ്ധിപ്പിച്ചത്.
ഉം
അപ്പൊ മറിയക്കുട്ടിയോട് സ്നേഹമുള്ളത് ഞങ്ങൾക്കല്ലേ, ഇവർക്കാണോ?
ഉം
ഇവർ അഞ്ചു പൈസ കൊടുത്തോ? ഇവരുടെ കാലത്ത് പതിനെട്ട് മാസം മറിയക്കുട്ടി കുടിശ്ശിക വരുത്തിയത്, ഇപ്പൊ രണ്ടോ മൂന്നോ മാസം കുടിശ്ശിക അതിപ്പോ കൊടുക്കും. ക്രിസ്മസിന് കുറെ പണം കൊടുക്കാനായിട്ട് ഇപ്പൊ നോക്കുന്നുണ്ട്. ആ ഒരാളിനെ ഉപയോഗിച്ച് കോടതി കേസ് കൊടുത്ത് കോടതിയുടെ ഒരു വിമർശനമൊക്കെ വന്നത് വലിയ ഊതിപ്പൊലിപ്പിച്ച് ചില മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കി വരുമ്പോൾ ഞങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് കേരളത്തിന് കിട്ടാനുള്ള പണം കൂടി തരൂ, നമ്മൾ മറിയക്കുട്ടിക്ക് പെൻഷൻ നാളെ രാവിലെ കൊടുക്കാം, ഇല്ലാതെ എവിടെ നിന്ന് കൊടുക്കും?
ശരി. ഉം ഉം
ഇത് മറിയക്കുട്ടിയെ മാത്രം ബാധിക്കുന്ന പ്രശ്നമില്ല, നാളെ സർക്കാർ ജീവനക്കാരനെ ബാധിക്കാൻ പോകുന്ന വിഷയമായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ നിലവിൽ മറ്റ് പെൻഷനുകൾ കിട്ടുന്ന ആളുകളെ ബാധിക്കാൻ സാധ്യതയുള്ള വിഷയമാണ്, കേരളത്തിന്റെ വികസനത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്. അപ്പൊ കടമെടുക്കാൻ സമ്മതിക്കുന്നില്ല. ഇപ്പൊ കടമെടുത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ എന്താ കിഫ്ബി അടക്കം അത് നമ്മുടെ പൊതുകടമായിട്ട് വന്നപ്പോൾ അപ്പൊ എന്താന്ന് അപ്പൊ എന്താന്ന് വെച്ചാൽ നമുക്ക് തരാനുള്ള പണം എങ്ങനെയും തരാതിരിക്കുക, എങ്ങനെയും നമ്മൾ വരിഞ്ഞു കൊടുക്കുക, രാഷ്ട്രീയം കളിക്കുക.
പൊതുകടമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പരിധി കുറച്ചിരിക്കുന്നത്.
എന്നിട്ട് ഇവിടെ യാതൊരു ക്രമസമാധാന പ്രശ്നവുമില്ല.
പക്ഷെ ഈ ഈ ഇതൊക്കെ നമ്മൾ ജനങ്ങളോട് വിശദീകരിക്കുമ്പോഴും ഇപ്പോൾ അതിന്റെ ഫോക്കസ് പോയിന്റ് നിൽക്കുന്നത് ഈ പറയുന്ന സംഘർഷത്തിലേക്കും മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും ഡിവൈഎഫ്ഐ പ്രവർത്തകരും നടത്തിയ അതിക്രമത്തിന്റെയൊക്കെ വാർത്തകളിലേക്കാണ്. എൻ്റെ ഒരു സംശയമാണ്, കാര്യം നമ്മളടക്കമുള്ള ചാനലുകളുടെ എല്ലാം ക്യാമറ കണ്ണുകളിലേക്കാണ് ഈ പ്രതിഷേധം വരുന്നത്. ആ പ്രതിഷേധത്തെ കുറച്ചുകൂടി സംയമനത്തിൽ കൈകാര്യം ചെയ്യേണ്ടിയിരുന്നോ മിനിസ്റ്റർ?
അല്ല, ഞാനൊരു കാര്യം പറയാം. ഓരോ അക്രമത്തെ ഞങ്ങൾ അതിന് പിന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല.
ആ
ഞങ്ങൾ ആദ്യം ഇവർ വണ്ടിയുടെ മുമ്പിൽ ചാടി ഞങ്ങളെല്ലാം വണ്ടി വരികയാണ്. അതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, ഈ രക്ഷപ്പെടുത്തൽ ഒരു രക്ഷാദൗത്യം ഏറ്റെടുത്തത്.
രക്ഷാദൗത്യം,
അത് മുമ്പിലോട്ട് ചാടി ശരിക്കും ആ ചെറുപ്പക്കാരൻ വണ്ടിക്ക് അടിയിൽപ്പെട്ട് മരിച്ചു കൊണ്ടാണ്.
ഇന്നലെ ഇടിച്ചതുപോലെ അല്ലേ എസ്കോട്ട്?
അതെ, അത് കാരണം എന്ന് പറഞ്ഞാൽ ഈ വളരെ വലിയ സ്പീഡിലാണ് ഈ വണ്ടി വരുന്നത്. കാരണം നമുക്കിപ്പോൾ ഇവിടുന്ന് ഒരു ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ ദൂരെയായിരിക്കും അടുത്ത പരിപാടി.
ആ
അപ്പം നല്ല സ്പീഡിൽ പോകും. മാത്രമല്ല പൈലറ്റ് എസ്കോട്ടും ഫ്രണ്ടിൽ പോയി തെളി റോഡ് ക്ലിയർ ചെയ്താൽ പോകുന്നു. അപ്പം നല്ല സ്പീഡിൽ പോകും. ഈ സമയത്ത് ഒരാൾ വന്ന് ഫ്രണ്ടിൽ വീണാൽ ഒരു കാരണവശാലും നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റില്ല. ഇവയാൾ ഓടി വരുന്നത് നമ്മൾ കാണുന്നു. പെട്ടെന്ന് നമ്മുടെ ചെറുപ്പക്കാരെ അവിടെ നിന്ന് ഡിവൈഎഫ്ഐ ആണെന്ന് അറിയത്തില്ല, അവിടെ നിന്ന് ചെറുപ്പക്കാരെ അയാളെ പിടിച്ചു മാറ്റി പിടിച്ചു മാറ്റി ഒരു സൈഡിലോട്ട് കൊണ്ടുപോയി ആ ഭാഗങ്ങളിൽ. അപ്പോൾ ഒരു പെൺകുട്ടി ഇങ്ങേ സൈഡിൽ കൂടെ വീണ്ടും ഓടി വരുന്നു. അപ്പൊ ഇപ്പുറത്തൂടെ അതെല്ലാം നിങ്ങളുടെ ക്യാമറയിൽ കാണും.
അതെ, ക്യാമറയിലുണ്ട്.
ഇവിടാണല്ലോ തുടക്കം.
ആ
അപ്പൊ മുഖ്യമന്ത്രി പിറ്റേ ദിവസം പറഞ്ഞു, പറഞ്ഞിട്ട് മുഖ്യമന്ത്രി കാര്യം പറഞ്ഞു, ഒരു തരത്തിലും ഇത്തരത്തിൽ അക്രമം സംഘടിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു പ്രവർത്തനം ചില കേന്ദ്രങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
ആ സംയമനം പാലിക്കണം.
നമ്മളൊരു കാരണവശാലും സംയമനം പാലിക്കണം. സി പി എം സംസ്ഥാന സെക്രട്ടറി കൃത്യമായി ഈ കാര്യം ആവർത്തിച്ച് വിശദീകരിച്ചു. ഞങ്ങളൊക്കെ പിന്നീട് സംസാരിച്ചിടത്തും അക്രമത്തെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, ഞങ്ങൾ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കത്തില്ല. അങ്ങനെ പറഞ്ഞ സാഹചര്യത്തിൽ ഏതെങ്കിലും സ്ഥലത്ത് ഞങ്ങളുടേതായ കുറ്റം കൊണ്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പരിശോധിക്കുന്നത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കായംകുളത്തൊരു സംഭവം ഉണ്ടായി. ഒരു മൂന്നാല് ചെറുപ്പക്കാർ ഡി വൈ എഫ് I ആണെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, അവിടെ പോയി ചില ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ടായി, അന്വേഷിക്കാൻ വെച്ചിട്ടുണ്ട്.
ആ ആ
അതിനകത്ത് അവർ നമ്മുടെ ഭാഗത്തെ തെറ്റെങ്കിൽ നമ്മളതിനെ ന്യായീകരിക്കത്തില്ല.
അപ്പോൾ അംഗപരിമിതനായ ഒരു